ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ തട്ടുപൊളിപ്പൻ ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യയുടെ യുവതാരം Jaiswal കാഴ്ചവെച്ചത്. മത്സരത്തിൽ ഒരു തകർപ്പൻ ഇരട്ട സെഞ്ചുറിയിലൂടെ ഇന്ത്യയെ വിജയത്തിലെത്തിക്കാൻ ജയ്സ്വാളിന് സാധിച്ചിരുന്നു. പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഭേദപ്പെട്ട ബാറ്റിംഗ് Jaiswal കാഴ്ചവെച്ചിരുന്നു. ഇന്നിംഗ്സിൽ എഴുപത്തിനാല് പന്തിൽ നിന്ന് എൺപത് റൺസ് സ്വന്തമാക്കാൻ ജയ്സ്വാളിന് സാധിച്ചു. എന്നാൽ സെഞ്ചുറി പൂർത്തീകരിക്കാൻ യുവതാരത്തിന് കഴിഞ്ഞില്ല. പിന്നീടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് പന്തുകൾ നേരിട്ട് രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഇരുന്നൂറ്റി ഒമ്പത് റൺസ് Jaiswal സ്വന്തമാക്കിയത്. ജയ്സ്വാളിന്റെ ഈ പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. മത്സരത്തിൽ മറ്റ് ഇന്ത്യൻ ബാറ്റർമാർ അനാവശ്യമായി വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞപ്പോൾ Jaiswal ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായി മാറിയെന്ന് ഗവാസ്കർ പറഞ്ഞു. ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നഷ്ടമായ Jaiswal അതിൽ നിന്ന് ശക്തമായി തിരിച്ചു വരികയാണുണ്ടായത് എന്നും അദ്ദേഹം പറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ പഠനങ്ങൾ ഉൾക്കൊള്ളുന്ന താരമാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ആദ്യ മത്സരത്തിൽ അവന് ഒരു സെഞ്ചുറി നഷ്ടമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ടെസ്റ്റിൽ ഒരു തകർപ്പൻ ഇരട്ട സെഞ്ചുറിയുമായി അവിശ്വസനീയ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുക്കാൻ ജയ്സ്വാളിന് സാധിച്ചു, ഗവാസ്കർ പറഞ്ഞു. മറ്റൊന്ന്, കഴിഞ്ഞ കുറച്ച് നാളുകളായി ക്രിക്കറ്റ് ലോകത്ത് ഉയർന്നു കേട്ട ചോദ്യമായിരുന്നു ഇന്ത്യൻ യുവതാരമായ Ishan Kishan എവിടെയാണെന്ന ചോദ്യം. മാനസികമായ സമ്മർദ്ദത്തെ തുടർന്ന് ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ നാട്ടിലേക്ക് മടങ്ങിയ താരം പിന്നീട് നടന്ന ക്രിക്കറ്റ് ടൂർണമെന്റുകളിലും ആഭ്യന്തര ക്രിക്കറ്റ് ലീഗിലും കളിച്ചിരുന്നില്ല. ഇന്ത്യൻ ടീമിൽ തിരികെ എത്താൻ രഞ്ജി കളിക്കണമെന്ന് രാഹുൽ ദ്രാവിഡിന്റെ നിർദ്ദേശമുണ്ടായിട്ടും Ishan Kishan പ്രത്യക്ഷപ്പെടാതിരുന്നതോടെയാണ് താരത്തിനെ പറ്റി അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടിരിക്കുകയാണിപ്പോൾ. നിലവിൽ ബറോഡയിലെ കിരൺ മോറ ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലനത്തിലാണ് താരം. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി Hardik Pandya, കൃണാൽ പാണ്ഡ്യ എന്നിവർക്കൊപ്പം ഇഷാൻ കിഷനും അക്കാദമിയിൽ പരിശീലനത്തിലാണെന്ന് സ്പോർട്സ് മാധ്യമമായ ക്രിക്ബസിനോട് കിരൺ മോറ അറിയിക്കുകയായിരുന്നു. നവംബർ മാസത്തിന് ശേഷം ഇന്ത്യൻ ടീമിനായി Ishan Kishan കളിച്ചിട്ടില്ല. ടീം പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ നിർദ്ദേശത്തെ അവഗണിച്ച് രഞ്ജി ട്രോഫിയിൽ നിന്നുകൂടി വിട്ടുനിന്നതോടെ ഇഷാനെതിരെ അച്ചടക്ക നടപടിയുണ്ടാകുമെന്നടക്കം വാർത്തകളുണ്ടായിരുന്നു.